അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിന്റെ ഭാഗമായി എടുത്ത വ്രതം മുറിച്ച് പ്രധാനമന്ത്രി. പതിനൊന്ന് ദിവസത്തെ കഠിന വ്രതമാണ് അദ്ദേഹം അനുഷ്ഠിച്ചത്. ഗോവിന്ദ് ദേവിഗിരി മഹാരാജ് നൽകിയ ചരണാമൃത് ഭക്ഷിച്ചുകൊണ്ടാണ് അദ്ദേഹം തന്റെ വ്രതം മുറിച്ചത്. പ്രധാനമന്ത്രിയുടെ ഭക്തിയെ ഗോവിന്ദ് ദേവ് മഹാരാജ് പ്രശംസിച്ചു. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന്റെ ഭാഗമായി പതിനൊന്ന് ദിവസത്തെ വ്രതം അനുഷ്ഠിക്കാൻ ഒരുങ്ങുകയാണെന്ന് ജനുവരി പന്ത്രണ്ടിനാണ് അദ്ദേഹം തന്റെ ഔദ്യോഗിക യൂട്യൂബ് പേജിലൂടെ അറിയിച്ചത്. ഇനി വെറും പതിനൊന്ന് ദിവസം മാത്രമാണ് പ്രതിഷ്ഠാ ചടങ്ങിന് ബാക്കിയുള്ളത്. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും പ്രതിനിധിയായി ദൈവം എന്നെ സൃഷ്ടിച്ചു. ഞാൻ ഇന്ന് മുതൽ പതിനൊന്ന് ദിവസത്തെ വ്രതം അനുഷ്ഠിക്കുകയാണ്, മോദി ഓഡിയോ മെസ്സേജിൽ പറഞ്ഞു. ധ്യാനവും മനസ്സും ശരീരവും ശുദ്ധീകരിക്കലും ഉള്ളി, വെളുത്തുള്ളി എന്നിങ്ങനെയുള്ള പല വസ്തുക്കളും ഒഴിവാക്കുന്ന പ്രത്യേക സാത്വിക് ഭക്ഷണവും ഉൾപ്പെടുന്ന വ്രതമാണ് പ്രധാനമന്ത്രി അനുഷ്ഠിച്ചത്. ഒരു പുതപ്പ് മാത്രം പുതച്ച് തറയിലാണ് അദ്ദേഹം കിടന്നത്. തേങ്ങാവെള്ളം മാത്രമായിരുന്നു പ്രധാനമന്ത്രി കുടിക്കുന്നതെന്നും വൃത്തങ്ങൾ അന്ന് പറഞ്ഞിരുന്നു. അതേസമയം അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് പൂർത്തിയായി. പ്രധാനമന്ത്രി narendra modi കാർമ്മികത്വം വഹിച്ച ചടങ്ങിൽ uttar pradesh മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത്, ഗവർണർ ആനന്ദിബെൻ പട്ടേൽ, രാമക്ഷേത്ര ട്രസ്റ്റ് ചെയർമാൻ മഹന്ത് നൃത്യ ഗോപാൽ ദാസ് എന്നിവരും പൂജാ ചടങ്ങുകളിൽ ഭാഗമായിരുന്നു. narendra modi യുടെ സാന്നിധ്യത്തിൽ അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിൽ രാംലല്ലയുടെ വിഗ്രഹം അനാച്ഛാദനം ചെയ്തതിന് പിന്നാലെ അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്ര പരിസരത്ത് ഹെലികോപ്റ്ററുകൾ പുഷ്പവൃഷ്ടിയും നടത്തി. നിശ്ചയിച്ച പ്രകാരം പന്ത്രണ്ട് ഇരുപതിനും പന്ത്രണ്ട് മുപ്പതിനും ഇടയിൽ തന്നെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് പൂർത്തിയായി. ദർഭ പുല്ലുകളാൽ തയ്യാറാക്കിയ പവിത്രം ധരിച്ചാണ് പ്രധാനമന്ത്രി പൂജാ ചടങ്ങുകളിൽ പങ്കെടുത്തത്. ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ വി വി ഐ പികളുടെ വൻനിര തന്നെ അയോധ്യയിൽ എത്തിയിരുന്നു. അമിതാഭ് ബച്ചൻ, അഭിഷേക് ബച്ചൻ, ചിരഞ്ജീവി, രാംചരൺ, ആലിയ ഭട്ട്, രൺബീർ കപൂർ, വിക്കി കൗശൽ, കത്രീന കൈഫ്, രജനീകാന്ത്, ഹരിഹരൻ, ശങ്കർ മഹാദേവൻ, രോഹിത് ഷെട്ടി, രാജ്കുമാർ ഹിരാനി, ആയുഷ്മാൻ ഖുറാന, മാധുരി ദീക്ഷിത് നെനെ, ഹേമമാലിനി, പവൻ കല്യാൺ, മധുർ ഭണ്ഡാർക്കർ, സുഭാഷ് ഘായ്, ഷെഫാലി ഷാ, വിപുൽ ഷാ, രൺദീപ് ഹുഡ, ലിൻ ലൈഷ്റാം, ആദിനാഥ് മങ്കേഷ്കർ, അനു മാലിക്, സോനു നിഗം, സച്ചിൻ ടെണ്ടുൽക്കർ, അനിൽ കുംബ്ലെ, വിരാട് കോഹ്ലി എന്നിവരും ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയിരുന്നു. News desk Oneindia Malayalam.